ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ നാല്, ഒൻപത്, പത്ത് എന്നീ വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. മുദ്രയേറ്റവരുടെ എണ്ണവും ഞാൻ കേട്ടു. ഇസ്രായേൽ മക്കളുടെ സകല ഗോത്രത്തിൽ നിന്ന് മുദ്രയേറ്റവർ നൂ നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ. ഇതിൻ്റെ ശേഷം സകല ജാതികളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിലും നിന്നുള്ളതായി ആർക്കും എണ്ണിക്കൂടാത്ത ഒരു മഹാപുരുഷാരം വെള്ളനിലയങ്കി ധരിച്ച് കയ്യിൽ കുരുത്തോലയുമായി സിംഹാസനത്തിനും കുഞ്ഞാടിനും മുൻപാകെ നിൽക്കുന്നത് ഞാൻ കണ്ടു. രക്ഷ എന്നുള്ളത് സിംഹാസനത്തിലിരിക്കുന്നവനായ നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനമെന്ന് അവർ അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരുന്നു. ഇതോട് ചേർന്ന് എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം ഒൻപതും പത്തും വാക്യ സോറി എട്ടും ഒൻപതും വാക്യങ്ങളിലൂടെ വായിക്കട്ടെ. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ആരും പ്രശംസിക്കാതിരിക്കുവാൻ പ്രവൃത്തികളും കാരണമല്ല. കർത്താവിൻ്റെ ആ വലിയ ദാനം, അതായത് മുദ്രയിട മുദ്രയിടപ്പെട്ടതായ നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ ഇസ്രായേലിൻ്റെ സകല ഗോത്രങ്ങളിൽ നിന്നുള്ളവർ, അതിനോട് ചേർന്ന് സകല ജാതികളിൽ നിന്നുമുള്ള എണ്ണിക്കൂടാത്ത ഒരു മഹാപുരുഷാരം, എല്ലാവരും വെൺനിലയങ്കി ധരിച്ചുകൊണ്ട് കർത്താവിൻ്റെ മുൻപാകെ നിന്ന് അവനെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വലിയ സ്വർഗീയ കാഴ്ചയാണ് യോഹന്നാൻ ഇവിടെ കാണുന്നത്. ഇസ്രായേൽ ഗോത്രത്തിൻ്റെ ചില ഗോത്രങ്ങളുടെ പേരുകൾ ഇവിടെ പരാമർശിക്കപ്പെട്ടിട്ടില്ലെങ്കിലും കർത്താവിന് വേണ്ടി നിലകൊള്ളുന്ന, കർത്താവിനാൽ മുദ്രയിടപ്പെട്ട ഒരു പൂർണ്ണ സംഖ്യ നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ. അവർ ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്നും വീണ്ടെടുക്കപ്പെട്ടവരായി കർത്താവിനെ ആരാധിക്കുന്നവരുണ്ട്. അതോട് ചേർന്ന് കർത്താവിൻ്റെ രക്ഷ, ദാനമായ രക്ഷയെ മനസ്സോടെ സ്വീകരിച്ചതായ എണ്ണിക്കൂടാത്ത മഹാപുരുഷാരം. സ്വർഗത്തിൽ ചെല്ലുമ്പോഴും നമുക്ക് ദൈവത്തെ ആരാധിക്കുവാനുള്ള ഒരേ ഒരു കാരണം കർത്താവ് രക്ഷിച്ചു എന്നുള്ളതാണ്. അവൻ്റെ വീണ്ടെടുപ്പിനെ ഓർത്ത് ദൂതന്മാരും മൂപ്പന്മാരും അവനെ ആരാധിക്കുന്നു. നമുക്കും നമ്മെ രക്ഷിപ്പാൻ എന്ത് യോഗ്യതയായിരുന്നു ഉണ്ടായിരുന്നത്? നമുക്കറിയാം, സ്വർഗീയ ദൂതന്മാർ പാപം ചെയ്ത് ആ ദൈവത്തോട് മത്സരിച്ചപ്പോൾ അവരെ എന്നേക്കുമായി സ്വർഗത്തിൽ നിന്ന് ഇറക്കിക്കളഞ്ഞ് അവരെ അന്ത്യശിക്ഷാവിധിക്കായി പാർപ്പിച്ചിരിക്കുന്നു എന്ന് നാം ദൈവവചനത്തിൽ വായിക്കുന്നുണ്ട്.
എത്ര ശ്രേഷ്ഠതയോടുകൂടി അനേകവിധ രത്നങ്ങളോടും പവിഴങ്ങളോടും കല്ലുകളോടും കൂടെ ചേർത്ത് സൃഷ്ടിക്കപ്പെട്ടതായ ദൂതന്മാർ പാപം ചെയ്തപ്പോൾ അവരെ ഗണ്യമാക്കാതെ അവരെ ആദരിക്കാതെ തള്ളിക്കളഞ്ഞ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യരൂപമുണ്ടാക്കി അവനിൽ ജീവശ്വാസമൂതി അവനെ സൃഷ്ടിച്ചപ്പോൾ ആ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അവനെ തേടി സകല സ്വർഗമഹിമകളും വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് വളരെ നിന്ദ്യമായ കഠിനമായ പീഡയോടുകൂടിയ ക്രൂശുമരണം സഹിച്ച് ഈ പൊടിയായ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ദൈവം കാണിച്ച ആ വലിയ കൃപ നമ്മുടെ ആരാധനയ്ക്ക്, സ്തോത്രത്തിന് അതുമാത്രം കാരണമായിരിക്കുന്നു എന്ന് നമുക്ക് അറിയാം. ഇവിടെ മഹാപുരുഷാരം കർത്താവിനെ ആരാധിക്കുന്നു. അവർ അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരിക്കുന്നു. നമുക്കും ഇന്ന് പകലിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. അവൻ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. അവൻ സൃഷ്ടിതാവാണ്. അവൻ സകലത്തെയും നിയന്ത്രിച്ച് ഭരിക്കുന്ന സർവാധികാരിയും സർവശക്തനുമാണ്. മാത്രമല്ല, അവൻ നമ്മെ വീണ്ടെടുത്തു. സൃഷ്ടിതാവായ കർത്താവിനെയും രക്ഷിതാവായ കർത്താവായ ദൈവത്തെയും നമുക്ക് ആരാധിക്കാം. അവന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.